VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.
വണ്ടൂർ ഗേൾസ് ഹൈസ്ക്കൂളിലെ വിദ്യാർത്ഥികളുടെ സുരക്ഷ മുൻനിർത്തി വണ്ടൂർ വികസന ഫോറം നവീകരിച്ച CCTV സംവിധാനം സ്കൂളിന് കൈമാറി. സ്കൂളിൽ നടന്ന ചടങ്ങിൽ PTA president Sharif Thurakkal അധ്യക്ഷത വഹിച്ചു.
അന്നേ അറിയാം, ഇവിടെ CCTVയുടെ ഈ പ്രശ്നം നമ്മളെ ഫ്രണ്ട് ഹൈസ്കൂൾ ഭാഗത്തില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു റിക്വസ്റ്റ് വന്നപ്പോൾ നമ്മൾ ആളുകളുമായി, വികസനത്തിന്റെ എല്ലാ മെമ്പേഴ്സുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാവരും അതിന് സപ്പോർട്ട് ചെയ്യുകയും നമ്മളങ്ങനെ ഒരു സ്കൂൾ ഇവിടെ ഒരു CCTVക്ക് സ്ഥാപിക്കാൻ പരിപാടികൾ എത്രയും പെട്ടെന്ന് ചെയ്യാൻ പറ്റുകയും ചെയ്തു. കാരണം ഈ പ്രസിഡന്റ് പറഞ്ഞ പോലെ നമ്മൾ ഈ കലാമേളയുടെ മുമ്പ് തന്നെ അത് ചെയ്ത് തീർക്കണമെന്നായിരുന്നു. ഞങ്ങൾ വണ്ടൂരിൽ നിന്നുള്ള ഒരു പ്രമുഖ സ്ഥാപനമാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് എപ്പോഴും HMനൊക്കെ ഒരു വെളിപ്പാട് വരികയാണ്, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി മെയിൻ്റനൻസിന് വേണ്ടിയിട്ട്. അതുകൂടി നോക്കിയിട്ട് നമ്മൾ വണ്ടൂരിൽ നിന്നുള്ള സ്ഥാപനത്താണ് കൊടുത്തിട്ടുള്ളത്. ഇനിയും വണ്ടൂർ ഇതേപോലെ വണ്ടൂരിലെ രണ്ട് സ്കൂളുകളും നമ്മൾ വികസന ഫോറം ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട് ഇതിനു മുമ്പും. ഇനിയും എല്ലാ കാര്യങ്ങൾക്കും ഒപ്പം അതാത് സമയത്തിനനുസരിച്ചുണ്ടാവും.
PTA SMC കമ്മിറ്റിയുടെ തനത് പദ്ധതിയായ ലീവ് പദ്ധതിയുടെ ഭാഗമായാണ് 50,000 രൂപ ചിലവിൽ വികസന ഫോറം CCTV സംവിധാനം കാര്യക്ഷമമാക്കിയത്. വികസന ഫോറം പ്രസിഡന്റ് KT Saleem, secretary Ummer Thorakkal, പ്രിൻസിപ്പൽമാരായ O Vinod, M Aishwarya, പ്രധാനാധ്യാപിക MV Sathyavathi, mother PTA president Ramla, SMC പ്രതിനിധി IV Shameer എന്നിവർ പങ്കെടുത്തു. വികസന ഫോറം അംഗങ്ങൾ, PTA SMC അംഗങ്ങൾ, അധ്യാപകർ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Pandikkad.